ഗൈസ്, ഇന്ന് നമുക്ക് ടോർച്ചിന്റെ battery ഒരു ആവശ്യമില്ലാതെ ഇതേപോലെ പ്രകാശം കിട്ടുന്ന ഒരു ടോർച്ച് ഉണ്ടാക്കിയാലോ? പോയി വാ നോക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ തടിയുടെ കഷ്ണം ആവശ്യമുണ്ട്. നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ എയർ കൂളറിലൊക്കെ വരുന്ന ഈ ഒരു സ്വിംഗ് മോട്ടറാണ്. അടുത്തായിട്ട് നമുക്കൊരു ബൾബ് ഹോൾഡർ ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു മോട്ടറിന്റെ രണ്ട് വയറും നമുക്ക് ഈ ഹോൾഡറിലോട്ടൊന്ന് കണക്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ക്യാപ്പ് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മരകഷ്ണത്തിന്റെ ഒരറ്റ തൊട്ട് നമുക്ക് ഈ മോട്ടറിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മറ്റേ അറ്റ തൊട്ട് നമ്മുടെ ഈ ഒരു ഹോൾഡറിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ഇതേപോലെ ഒരു എൽ ഇ ഡി ബൾബ് എടുക്കാം. ഇനി നമുക്ക് ഹോൾഡറിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ കട്ടിയുള്ളൊരു കമ്പി ഇതേപോലെ എൽ ഷേപ്പിലൊന്ന് വളച്ചെടുക്കാം. നമ്മുടെ ഒരു വളച്ചെടുത്ത കമ്പി നമുക്ക് ഈ മോട്ടറിന്റെ ഹോളിലോട്ട് ഒന്ന് കയറ്റിയെടുക്കാം, ഇത് ഇതേപോലെ. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറക്കി വെക്കാം. ഇപ്പോൾ അത്ര വ്യക്തമല്ലായിരിക്കും, നമുക്ക് കുറച്ച് ഇരുട്ടത്തൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ man power വർക്ക് ചെയ്യുന്ന നമ്മുടെ ആ ഒരു ടോർച്ച് ഇതേപോലെ നല്ല പ്രകാശം കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൂടെ അടിച്ചു.